Hi dears, നമുക്കിന്ന് വളരെ പെട്ടെന്നൊരു മുട്ടക്കറി തയ്യാറാക്കിയെടുക്കാം. ഈ ഒരു ഐഡിയ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും എന്നും ഈ ഒരു കറി തയ്യാറാക്കി നോക്കും. അത്രയ്ക്ക് ഈസിയാണിത്. ചപ്പാത്തി, അപ്പം എന്ന് വേണ്ട, രാവിലെ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഒന്ന് മൂത്ത് വരുമ്പം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. 5 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെയാണ് ഇട്ട് കൊടുത്ത് ഒന്ന് വരട്ടിയെടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു പച്ചമുളകാണ് ഇട്ട് കൊടുക്കേണ്ടത്. പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് അതിൻ്റെ കളറൊന്ന് മാറുന്നിടം വരെ ഒന്ന് വഴട്ടിയെടുക്കാം. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് മീഡിയം സൈസ് 2 സവാള നീളത്തിൽ അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്ത് ഒന്ന് വാട്ടിയെടുക്കാം. നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് വേണം ഇതെല്ലാം ഒന്ന് വഴട്ടിയെടുക്കാൻ. സവാള ഒരുപാട് നേരം വരട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. തക്കാളിയും കൂടെ ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് ബാക്കി ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാകും. നമ്മൾ തക്കാളി ഇട്ടതിന് ശേഷം ഉപ്പ് ചേർക്കുന്നത് കൊണ്ട് തക്കാളി പെട്ടെന്ന് അലിഞ്ഞ് കിട്ടും. 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വഴട്ടിയെടുക്കാം. ഇപ്പോൾ എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് ഫ്ലെയിം സിമ്മിലാക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതുപോലെ അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. നന്നായിട്ട് സബോളയും തക്കാളിയും എല്ലാം വാടി വന്നിട്ടുണ്ട്. അതിൽ നിന്നും എണ്ണയെല്ലാം ഇറങ്ങി കറക്റ്റ് പാകത്തിന് വരണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ കാശ്മീരി ചില്ലി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ചിക്കൻ മസാല 1 ടീസ്പൂൺ എന്നിവ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് പച്ചമണം മാറുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഫ്ലെയിം സിമ്മിൽ വെച്ച് കൊടുത്ത് വേണം പൊടികൾ നമ്മൾ മൂപ്പിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത മസാലയുടെയൊക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഫ്ലെയിം ഒരു മീഡിയം വെച്ച് കൊടുത്ത് ഒന്ന് തിളച്ച് വന്നതിന് ശേഷം വീണ്ടും സിമ്മിലാക്കി കൊടുത്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം.
ഇപ്പോൾ കറക്റ്റ് പാകത്തിന് ഒന്ന് വെന്ത് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. നമുക്ക് ആവശ്യമുള്ളത്രയും മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. നമ്മൾ സാധാരണയായിട്ട് മുട്ട പുഴുങ്ങിയെടുത്ത മുട്ട റോസ്റ്റ് തയ്യാറാക്കുന്നതിന് പകരമായിട്ട് ഇതേപോലെ പൊട്ടിച്ചൊഴിച്ച് ഒന്ന് തയ്യാറാക്കി നോക്കൂ. ഉറപ്പായിട്ടും നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റുകയും ചെയ്യും. ഇത് കണ്ടില്ലേ, ഇപ്പം ഞാനിവിടെ 5 മുട്ടയാണ് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലി ഒന്ന് വെതറി കൊടുക്കുന്നുണ്ട്. ഇതിന് പകരമായിട്ട് കുരുമുളക് പൊടി ഇട്ട് കൊടുത്താലും മതിയാകും. അപ്പോൾ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഇഷ്ടപ്പെട്ടവർ കഴിച്ചോളും. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലി ഇലയും കൂടി ഇട്ട് കൊടുക്കാം. ഫ്ലെയിം സിമ്മിൽ വെച്ച് കൊടുത്ത് വേണേൽ നമ്മൾ ഈ സമയത്തെല്ലാം കുക്ക് ചെയ്യാനായിട്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇനി 5 മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ കറക്റ്റ് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. കാണാനും നല്ലൊരു ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ടേസ്റ്റും വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കുകയും ചെയ്യാം. ടേസ്റ്റും വളരെ നല്ലതാണ്. നമുക്ക് ഈസി ആയിട്ട് രാവിലെ മുട്ടയൊക്കെ പുഴുങ്ങാതെ തന്നെ ഇതേപോലെ പൊട്ടിച്ചൊഴിച്ച് ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ കുട്ടികൾക്കൊന്നും മാത്രമല്ല, വീട്ടിലുള്ള എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഉറപ്പായിട്ടും ഇഷ്ടമാവും. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഒന്ന് ജസ്റ്റ് സൈഡ് വശം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് എടുത്ത് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഇത് കറക്റ്റ് ആ സബോളയും അതിൻ്റെ മുകളിലാക്കി മുട്ടയും എല്ലാം കറക്റ്റ് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ആ മുട്ടയുടെ മഞ്ഞക്കരുവൊക്കെ കണ്ടില്ലേ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചപ്പാത്തിക്കൊപ്പമാണ് ഞാനിവിടെ സെർവ് ചെയ്യുന്നത്. ചപ്പാത്തിക്കൊപ്പമോ അപ്പത്തിനൊപ്പമോ ഒക്കെ സെർവ് ചെയ്യാം. വളരെ ടേസ്റ്റിയാണ്. തയ്യാറാക്കിയെടുക്കാൻ സിമ്പിളുമാണ്. അതോടൊപ്പം തന്നെ വളരെ ടേസ്റ്റിയുമായിട്ടുള്ള ഈ ഒരു റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ഈ Video ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ ഈ Video നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.